ഇന്നലെ അർദ്ധരാത്രി അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. 19 വയസ്സുകാരനായ akshay എന്ന് പറയുന്ന ഈ നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ടൊരു ചെറുപ്പക്കാരനാണ്. അവർ കാറ്ററിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് ഈ ദുരന്തത്തിൽപ്പെട്ടത്. അതിൻ്റെ ആഘാതത്തിൽ നിന്ന് ആ കുടുംബത്തിന് തന്നെ കരകയറാൻ പറ്റുന്നില്ല. അമ്മ ദേഹം തളർന്നിപ്പോൾ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടാണ് വരുന്നത്. അച്ഛനും ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വീട്ടിൽ വന്ന ഒരവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവവികാസമാണ് നടന്നത്.
ഇതിൽ വലിയ അനാസ്ഥയുണ്ട് എന്നുള്ള കാര്യം ഈ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. പലവട്ടം നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നതാണ്, ഈ KSEBയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. ഈ സ്റ്റേ വയറൊക്കെ ദ്രവിച്ചു പോയിട്ട് ഒരുപാട് നാളായി എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും അതേ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ 2-3 കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൊരു മരമാണ് ഒടിഞ്ഞു വീണത്. അവരുടെ മരങ്ങൾ മുറിച്ച് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അവരത് ചെവിക്കൊണ്ടില്ല എന്നൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. അതെല്ലാം ഈ സന്ദർഭത്തിൽ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. നമുക്കേതായാലും ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുടുംബത്തോടൊപ്പം നിന്ന് അവരെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു കടമ. ഞാൻ ഇലക്ട്രിസിറ്റി മന്ത്രിയെ ഇത് വിവരം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞാൻ പറയുമ്പോൾ തന്നെ ന്യൂസിലൂടെയും മറ്റും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുമൊക്കെ വിളിച്ചറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് CIക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കുമെല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ, ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ തന്നെ ഒരു മീറ്റിംഗ് വിളിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ നമുക്കറിയാമല്ലോ, ദുരന്തം പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ എല്ലാ ലൈനുകളും ഓവർ ഹെഡ് ലൈനാണ്. അപ്പോൾ എവിടെയാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. അക്കാര്യത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അനാസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെ അന്വേഷിച്ച് നമുക്ക് കണ്ടെത്തേണ്ടതാണ്. അതിൻ്റെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ കുടുംബത്തോടൊപ്പം നിന്ന് അവരെ ആശ്വസിപ്പിച്ച് അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
MLA, മറ്റൊരു സാഹചര്യം, ഇവിടെ ഇപ്പോഴും സമാന രീതിയിൽ ഒരു മരം വീണ്ടും ഉണങ്ങി നിൽക്കുകയാണ്. ഏത് സമയം അപകടം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അത് നിൽക്കുന്നത്.
അതെ, അടിയന്തരമായ അക്കാര്യത്തിൽ ഇടപെടാനുള്ള നിർദ്ദേശം തീർച്ചയായിട്ടും കൊടുക്കും. മാത്രമല്ല, ഈ എൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു മലയോര മേഖലയാണ്. എല്ലായിടത്തും കൂടെ ഓവർ ഹെഡ് ലൈനാണ് പോകുന്നത്. നിരന്തരമായി ഇത്തരത്തിലുള്ള ഇപ്പോൾ മരണങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, മറ്റ് കാഷ്വാലിറ്റീസൊക്കെ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി നാട്ടുകാരുടെ എല്ലാം സഹായം വേണം. ഈ പ്രൈവറ്റ് നമ്മുടെ വസ്തു ഉടമകളുണ്ടല്ലോ, അവരുടെയും സഹായവും സഹകരണവുമൊക്കെ ആവശ്യമുണ്ട്. അക്കാര്യത്തിൽ ആവശ്യമായ ശ്രദ്ധ കൊടുക്കും.
ഈ KSEBയും പഞ്ചായത്തും നിരന്തരം ഈ സ്ഥലം ഉടമയോട് ഈ ശിഖരങ്ങൾ വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെ ആവശ്യപ്പെട്ടിട്ട് അവർ ചെയ്തില്ലെങ്കിൽ പഞ്ചായത്ത് മുൻകൈയിൽ അത് ചെയ്തിട്ട് അവരോട് പൈസ ഈടാക്കുന്നതൊക്കെയാണ് സാധാരണ നാട്ടിൽ കാണുന്ന ഒരു നടപടിക്രമം. അതിലേക്ക് പോയിട്ടില്ല. 6 മാസം മുമ്പ് ഇവർ അറിയിച്ചിട്ടുണ്ട്.
അല്ല, ഇതിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരെ പിന്നെ വാക്കാൽ അറിയിക്കുക. ആദ്യം അങ്ങനെയാണല്ലോ സാധാരണ വാക്കാൽ അറിയിക്കുക, അത് കേട്ടില്ലെങ്കിൽ നോട്ടീസ് കൊടുക്കുക. പിന്നെ കളക്ടർക്ക് ഇടപെട്ട് ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി തീരുമാനമെടുക്കാവുന്നതാണ്.
അതിലേക്കൊന്നും ഈ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതിലൊക്കെ വന്നിട്ടുള്ള എന്താണ് എന്നുള്ളത് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇത് എല്ലാം ഇപ്പോൾ ഈ ദുരന്ത മുഖത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകളാണ്. ഇതിൻ്റെ ആവശ്യമായ അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ.
MLA
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കും. ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
ആ പോസ്റ്റിന് തന്നെ ബലക്ഷയം ഉണ്ടെന്നാണ്.
ബലക്ഷയമുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന് കാണുമ്പോൾ അത് മനസ്സിലാവും.
കാരണം കമ്പി പോലും സാധാരണ നമുക്ക് ഒരു സ്ലാബ് ഈ സാധാരണ ഒരു സ്ലാബ് വാർക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കമ്പി ഇട്ടാറുണ്ട്.
അല്ല, ഇപ്പോൾ വന്ന് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഇതിനകത്ത് അതുപോലെയല്ല, വെറും കോൺക്രീറ്റും മണലും മാത്രമാണ് അതിനകത്ത് മിക്സ് ചെയ്തിരിക്കുന്നത് ഈ പോസ്റ്റിൽ.
പക്ഷെ പോസ്റ്റ് ഒടിഞ്ഞിട്ടില്ല.
പോസ്റ്റ് ഒടിഞ്ഞു, അടിയോടുകൂടി ഒടിഞ്ഞു വീണത്.
ഒടിഞ്ഞു ആ ആ താഴ്ന്ന് ഒടിഞ്ഞു വീണു.
മിസ്റ്റർ അല്ല MLA കണ്ടില്ലേ അത്?
അത്
ആ അടിയും അടി ചെറിയൊരു ഒരു മരക്കഷ്ണമാണ്, ഉണങ്ങിയ മരക്കഷ്ണമാണ് ഒടിഞ്ഞു വീണത്.
എന്ന് മാത്രമല്ല, ഒരു 4 നൂൽക്കമ്പിയിലാണിത് നിൽക്കുന്നത്.
അപ്പോഴാണ് കാരണം സാധാരണ ഒരു കുഞ്ഞൊരു ചെറിയൊരു നമ്മൾ സ്ലാബ് വാർക്കുമ്പോൾ പോലും അതിനകത്ത് ഈ കമ്പിയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഇത് വെറും
തീർച്ചയായിട്ടും അത്തരത്തിൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് വേണ്ടുന്ന അവസ്ഥ, ആർക്കെങ്കിലും ഇതൊക്കെ വീഴ്ചയുണ്ടെങ്കിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനം ഉണ്ടാകും.